ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും,
thean mittayi.
അതെ, thean mittayiയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പഴയ കാലത്തിലേക്കൊക്കെ പോകുന്നൊരു ഓർമ്മ തന്നെയാണ് ഈ thean mittayi, അതുപോലെ തന്നെ കടലമിഠായി. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള thean mittayi എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് മൈദപ്പൊടി എടുക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ഒരുപാട് ഉണ്ടാക്കി വെച്ചാലും കേട് വരില്ല. അപ്പോൾ ഞാനൊരു 2 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കളറിന് ഒരു 5-6 തുള്ളി ഓറഞ്ച് ഫുഡ് കളറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിൽ വേറെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഫുഡ് കളറിൽ ഉപ്പുള്ളതാണ്. അപ്പോൾ വേറെ എക്സ്ട്രാ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഞാനിതിവിടെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് കുഴച്ചെടുക്കണം. ഒരു ചപ്പാത്തി മാവിൻ്റെ രൂപത്തിലൊന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ കുഴച്ചെടുക്കുന്ന സമയത്ത് കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്താൽ മതി. നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും നമ്മുടെ മാവ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിതിവിടെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 3-4 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യും കൂടെ എടുത്തിട്ടൊന്ന് മേലെ ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു 4 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് 4 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്ന് നോക്കാം. അപ്പോഴേക്കും ഇത് കുറച്ചും കൂടെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ടാവും നമ്മുടെ മാവ്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് 4 മണിക്കൂറായിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇത് കണ്ടില്ലേ, മാവൊക്കെ ചെറുതായിട്ടൊന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കണം. കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. നമ്മൾ വേറെ ചപ്പാത്തിക്കോലോ അങ്ങനെ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് പരത്തി കൊടുത്താൽ മതി. അര ഇഞ്ച് കനത്തിലാണ് ഞാനിവിടെ ഒന്ന് പരത്തിയെടുക്കുന്നത്. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മിഠായിയുടെ കുപ്പിയാണ്. അതിൻ്റെ ഒരു റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കേക്കിൻ്റെയൊക്കെ നോസ് ഉണ്ടാവില്ലേ, അത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് റൗണ്ടാക്കി എടുക്കുകയാണ്. അങ്ങനെ ബാക്കി എല്ലാതും ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ റൗണ്ടാക്കി റൗണ്ടാക്കി ഈ ഒരു രീതിയിലായിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിലൊന്ന് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്തെടുത്തിട്ട് അത് നമ്മൾ പഞ്ചസാര ലൈനിലേക്ക് ഇടുമല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും പഞ്ചസാര ലൈന് കയറില്ല. ഇതാവുമ്പോൾ പെട്ടെന്ന് ഉള്ളിലേക്ക് കയറി കിട്ടും പഞ്ചസാര ലൈനൊക്കെ. നമ്മൾ തേൻമിഠായി കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തേനൊക്കെ വരുമല്ലോ, അപ്പോൾ അതേപോലെ ആവണമെങ്കിൽ ഇതുപോലെ ചെയ്യണം. അപ്പം ഞാനിവിടെ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്, ഒന്ന് റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി പഞ്ചസാര ലൈൻ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ലായനിയാക്കി എടുക്കണം. അപ്പം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകി വരട്ടെ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ഉരുകിയിട്ട് ഒരു ചെറുതായിട്ട് ഒറ്റ നൂൽപ്പരുവം ആയിട്ടുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കണം, ആ രീതിയിലായിട്ടുണ്ട്. എന്നാൽ നല്ല തിക്കാവുകയും ചെയ്യരുത്, ആ ഒരു രീതിയിൽ ആക്കിയെടുക്കുക. അപ്പോൾ അത് മാറ്റി വയ്ക്കാം. പിന്നെ ഞാൻ പാനിൽ സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതുപോലെ ചട്ടുകത്തിൽ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് വേറിട്ട് കിട്ടിക്കോളും. മറ്റേതാകുമ്പോൾ ഓരോന്നിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യം ഇട്ട് കൊടുത്തതൊക്കെ പെട്ടെന്ന് മൂത്ത് പോവും. അപ്പം നല്ലോണം മൂപ്പിക്കാൻ നിൽക്കരുത്, അപ്പോൾ ടേസ്റ്റും മാറും. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇത് പെട്ടെന്ന് പെട്ടെന്നാവും, സിമ്മിലിട്ടിട്ട് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് മൂത്ത് പോയാൽ ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിതിപ്പോൾ കോരിയെടുക്കുകയാണ്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം.
അപ്പം ഞാനിവിടെ കോരിയെടുത്തതൊക്കെ നമ്മുടെ പഞ്ചസാര ലൈനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മുഴുവനും വറുത്തിട്ട് പഞ്ചസാര ലൈനിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് എല്ലായിടും ഒന്ന് ആയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. പഞ്ചസാര ലൈനി ചൂടായിരിക്കുമ്പോഴും ഇട്ട് കൊടുത്താൽ കുഴപ്പമില്ല. അതിലേക്കൊക്കെ പെട്ടെന്ന് നമ്മുടെ പഞ്ചസാര ലൈനി പിടിച്ചോളും. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇതിപ്പോൾ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് വിട്ട് വിട്ടിട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഒന്നിലൊന്ന് തൊടാതെ വിട്ട് വിട്ട് വെച്ച് കൊടുക്കുകയാണ്, ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ പാത്രത്തിൽ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള thean mittayi റെഡി ആയിട്ടുണ്ട്. നമ്മുടെയൊക്കെ നൊസ്റ്റാൾജിക്കാണല്ലേ. അപ്പോൾ ഇതുപോലൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.
Thank you. Okay, bye.